കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇരട്ടയാർ മേഖല കുടുംബ സംഗമം നടത്തി. പാർട്ടി ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
ഭൂപതിവ് ഭേദഗതിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണം ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുവെന്നും ജനങ്ങളെ ഉപദ്രവിക്കാനുള്ള ക്രമവൽക്കരണ നടപടികൾ ഭൂപതിവ് നിയമത്തിൽ ഉണ്ടാകരുത് എന്നും കേരള കോൺഗ്രസ് മണ്ഡലം കുടുംബസംഗമം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കർഷക മേഖലയുടെ വളർച്ചയ്ക്ക് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. തങ്കച്ചൻ നടക്കൽ അധ്യക്ഷത വഹിച്ച കുടുംബസംഗമത്തിൽ പാർട്ടി ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന ഉദ്ഘാടനം ചെയ്തു. വർഗീസ് വെട്ടിയാങ്കൽ, ഫിലിപ്പ് മലയാറ്റ്, ജോസ് പൊട്ടംപ്ലാക്കൽ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, M J Kurian, Binu John, O T John, T V Josekutty, P T Prakash, Saji Thottamattam, Sibi Thodiyampulakkal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. News bureau, Kattappana.